കണ്ണൂർ പിണറായിയിലെ ധീരബലിദാനി രമിത്തിന്റെ വീട്ടിലെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. രമിത്തിന്റെ ബലിദാന ദിനത്തിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം. 2016 ഒക്ടോബർ 12-ന് രാവിലെ പിണറായിയിലെ വീടിന് മുമ്പിൽ വെച്ചാണ് രമിത്തിനെ സിപിഎം ക്രിമിനൽ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്.
ധീരബലിദാനികളായ ഉത്തമന്റെയും രമിത്തിന്റെയും ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന വീട്ടിലേക്കാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയത്. 2 മണിയോടെ വീട്ടിലെത്തിയ അദ്ദേഹം രമിത്തിന്റെയും ഉത്തമന്റെയും ചിത്രങ്ങളിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് രമിത്തിന്റെ മാതാവ് നാരായണിയമ്മയോട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു.
സാറെ നേരിട്ട് കാണും. എനിക്ക് ശരിക്കും പറഞ്ഞാ എന്റെ മനസ്സ് മൊത്തം ആടെ, ശരീരം എന്നെ ഇവിടെയുള്ളൂ സാറേ.
സഹോദരിയെ വീഡിയോ കോളിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു.
പിന്നെ അമ്മ ഒറ്റക്കായതിന്റെ സങ്കടവും ഉണ്ട്. പിന്നെ സാറ് അമ്മേനെ കാണാൻ വന്നതിന്റെ സന്തോഷവും എന്റെ മനസ്സിലുണ്ട്.
2016 ഒക്ടോബർ 12-ന് രാവിലെ പിണറായിയിലെ വീട്ടിന് മുന്നിൽ വെച്ചാണ് രമിത്തിനെ സിപിഎം ക്രിമിനൽ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. രമിത്തിന്റെ പിതാവ് ഉത്തമനെ 2002 മെയ് 22-നായിരുന്നു സിപിഎമ്മുകാർ കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത ദിവസം ഉത്തമന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നവർക്ക് നേരെ സിപിഎം നടത്തിയ ബോംബേറിൽ അമ്മുഅമ്മ എന്ന 70 വയസ്സുകാരിയും ജീപ്പ് ഡ്രൈവർ ശിഹാബും കൊല്ലപ്പെട്ടിരുന്നു. അരമണിക്കൂറോളം വീട്ടിൽ ചെലവഴിച്ച ശേഷമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മടങ്ങിയത്. ജനം, കണ്ണൂർ.